ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ദ്വിസപ്തതി ശ്ലോകഃ. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. അല്ലയോ പാർത്ഥ, ഇതാണ് ബ്രഹ്മനിഷ്ഠ. ഇത് കൈവരിക്കുകയാണെങ്കിൽ സംസാരാസക്തി പിന്നെ ഉണ്ടാവുന്നതേയില്ല. അന്ത്യകാലത്തിലെങ്കിലും ഈ അവസ്ഥയിൽ എത്തുകയാണെങ്കിൽ ബ്രഹ്മനിർവാണം സിദ്ധിക്കുക എന്നത് അനായാസം തന്നെയായിരിക്കും. ഈ ശ്ലോകത്തോടുകൂടെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സമാപ്തമായിരിക്കുകയാണ്. അടുത്ത ഭാഗം മുതൽ മൂന്നാം അധ്യായം കേൾക്കാം. നാമത്തിലേക്ക് വരാം. നാമം അഞ്ഞൂറ്റി പതിനാല്, മൂലാധാരാംബുജാരൂഢ. മൂലാധാരത്തിലെ അംബുജത്തിൽ ആരൂഢയായിട്ടിരിക്കുന്ന ശക്തിയെ മൂലാധാരാംബുജാരൂഢ എന്ന് വിശേഷിപ്പിക്കാം. യഥാർത്ഥമായ ആവരണത്തിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതം. പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്നുവെങ്കിലും തൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഒരു താമരപ്പൂ പോലെ ഉറച്ചു നിൽക്കുന്നവൾ. അങ്ങനെ ചില ചില വ്യാഖ്യാനങ്ങളെ കൊണ്ടുപോകാം. ഏതൊന്നും ഒരു മൂലത്തിലാണ് നിലകൊള്ളുന്നത്, അല്ലേ? ശരീരത്തിൻ്റെ ആധാരം അന്നവും, അന്നത്തിൻ്റെ ആധാരം ജലവും, ജലത്തിൻ്റെ ആധാരം തേജസ്സും, തേജസ്സിൻ്റെ ആധാരം സത്വമാണ് എന്ന് ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നു. എന്നാൽ ജഗത്തിൻ്റെ ആധാരമാവുന്ന എന്താണ്? അതിൻ്റെ പ്രകൃതിയാണ്. എങ്ങനെയുള്ള പ്രകൃതി? അണുപ്രകൃതി. ജഗത്ത് എത്രയൊക്കെ വിശാലമായാലും തൻ്റെ അണുപ്രകൃതിയെ മറക്കുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെന്നാൽ അണുവിൽ നിന്നാണ് അത് വിശാലമായി തീരുന്നത്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ ശ്ലോകം നോക്കൂ. അണോരണീയാനമേവ തദ്വ മഹാനഹം വിശ്വമഹം വിചിത്രം പുരാതനോഹം പുരുഷോഹമീശോ ഹിരൺമയോഹം ശിവരൂപമസ്മി. ഞാൻ അണുവിൻ്റെ അണുവും മഹത്തിൻ്റെ മഹത്വമാണ്. എൻ്റെ സ്വരൂപം തന്നെയായിട്ടുള്ള പ്രപഞ്ചത്തിൽ പരമാത്മാവും വിരാട് പുരുഷനും ഞാൻ തന്നെയാകുന്നു. അണുത്വമായിട്ടുള്ള തൻ്റെ സത്വത്തിലിരുന്നു കൊണ്ടാണ് പരമാത്മാവ് ചരാചരങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ട് എങ്കിലും തൻ്റെ സ്വത്വം കളയാത്തവരെ ആരും മറക്കില്ല എന്ന് മാത്രമല്ല, അവർ ആരാധ്യരുമായിരിക്കും, അല്ലേ?
നാമം തൊണ്ണൂറ്റൊമ്പത് കൂടെ ഒന്ന് ഓർത്തോളൂ. മൂലാധാരൈക നിലയ. അവിടെ തൻ്റെ ആധാരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ദേവീ സ്വരൂപത്തെ സൂചിപ്പിച്ചിരുന്നു. ആ ആധാരത്തിൽ നിൽക്കുമ്പോൾ അംബുജാരൂഢയായിട്ട് നിൽക്കണം എന്നുകൂടെയാണ് ഇവിടെ ചേർത്ത് വായിക്കേണ്ടത്. അതായത് അംബുജത്തെ പോലെ വേര് ആധാരത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ചുറ്റുപാടുകളുടെ ദുഷ്പ്രഭാവം തന്നിലേശാതെ നിലകൊള്ളണം എന്നാണ് വ്യംഗ്യം. കാരണം ഓരോരുത്തർക്കും ആധാരതലങ്ങൾ വ്യത്യസ്തമായിരിക്കും. അവിടെ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം. അന്നേരം അതിലെ സത്വഗുണത്തെ സ്വീകരിച്ചുകൊണ്ടായിരിക്കണം തൻ്റെ ആധാരത്തെ മാനിക്കേണ്ടത്. എങ്കിൽ മാത്രമേ വ്യക്തികളുടെ ഉന്നമനം സാധ്യമായി തീരുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് താമരപ്പൂ. എല്ലാവരും ഉദാഹരിക്കുന്നതുമാണ് താമരപ്പൂവിനെ. ഈ നാമത്തിലൂടെ നമ്മൾ അടുത്ത ധാതുവായ അസ്ഥിയിലേക്കുള്ള യാത്രയാണ് ആരംഭിച്ചിരിക്കുന്നത്. ശരീരത്തിന് ആധാരം നൽകുന്ന അസ്ഥിയാണ് നാം അഞ്ഞൂറ്റി ഇരുപത് വരെ വിഷയീഭവിക്കുന്നത്. ചക്രതലത്തിൽ അതിൻ്റെ വിന്യാസം ശരീരമധ്യത്തിൽ സുഷുമ്നയുടെ ഏറ്റവും അടിത്തട്ടിൽ താമരപ്പൂവിൻ്റെ ആകൃതിയിൽ നാല് ദളങ്ങളോടുകൂടെ സ്ഥിതി ചെയ്യുകയാണ്. അവിടെയാണ് നമ്മുടെ ശക്തികേന്ദ്രമായ കുണ്ടലിനി ചുറ്റുചുറ്റായി നിലകൊള്ളുന്നത്. മൂലാധാര ചക്രമാണ് ഊർജ ശരീരത്തിന് ആധാരമായിട്ട് വർത്തിക്കുന്നത്. കാരണം അതാണ് ശരീരത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യലിംഗത്തിനും മലദ്വാരത്തിനും ഇടയ്ക്കാണ് ഈ ചക്രത്തിൻ്റെ സ്ഥാനം എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒറ്റയൊരെണ്ണം മാത്രമേ ഉള്ളൂ. ബോധം, വീര്യം, ഓജസ്, പ്രത്യുത്പാദനം, കർമ്മം ഇവയ്ക്കെല്ലാം നിധാനമായിട്ടുള്ള ഈ ചക്രം പൃഥ്വീതത്വത്തെയാണ് കുറിക്കുന്നത്. ഇവിടുത്തെ ബീജാക്ഷരം ലം എന്നതാണ്. സർവത്തിനും ആധാരമായിട്ടുള്ള ആരംഭത്തിൽ ഊന്നിക്കൊണ്ട് അതിൽ അധിഷ്ഠിതമായ ദേവി എന്നാണ് ഭക്തിതലത്തിൽ നാം എടുക്കേണ്ടത്. ജലത്തെ ആധാരമാക്കി ജലത്തെ മാനിച്ചുകൊണ്ട് അധിവസിക്കുന്ന പ്രഭാവമാണ് ആ ദേവി. ഏത് ഉന്നതിയിലും തൻ്റെ നിലമറക്കാത്ത പ്രഭാവം കൂടെയാണിത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നാമം നമുക്ക് അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത ആധാരങ്ങളെ മനസ്സിലാക്കുന്നിടത്തായിരിക്കണം. ഏത് ആധാരവുമാവട്ടെ അതിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. നമസ്കാര ശബ്ദം. ഓം മൂലാധാരാംബുജാരൂഢായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.